നമസ്കാരം, prathap's Food TV-യിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോണത് കറി തയ്യാറാക്കാനായിട്ട് മൺചട്ടിയിലേക്ക് ഒരു കുടം വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞത്, ഒരു കഷ്ണം ഇഞ്ചി നീളത്തിലരിഞ്ഞത്, 5 പച്ചമുളക് രണ്ടായി കീറിയത്, പുളിക്ക് ആവശ്യമായ കുടംപുളി. ഞാനിപ്പോൾ ഒരു 6 ചുള കുടംപുളിയാണ് എടുത്തേക്കണത്. അത് ചുളയുടെ വലിപ്പം കുറവായതുകൊണ്ടാണ്. അവരവരുടെ കയ്യിലിരിക്കുന്ന പുളിയുടെ ഓറ അനുസരിച്ച്, അതായത് പുളിയുടെ കടുപ്പം അനുസരിച്ച് പുളിയുടെ അളവ് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യും. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടീസ്പൂൺ സാദാ മുളക് പൊടി, 1.5 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, ഒരല്പം കറിവേപ്പില, ആവശ്യത്തിന് കല്ലുപ്പ്. ഇനി ഒരു 750 ml വെള്ളം കൂടി ഒഴിക്കാം. ഇനി ഇത് നന്നായി ഒന്ന് തിളച്ച് വരട്ടെ. ഇതാ ഇതുപോലെ നന്നായി തിളച്ച് വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ അതിലേക്ക് ഒരു 300 ഗ്രാം കുമ്പളങ്ങ ഇതുപോലെ ചെറിയ ചതുര കഷ്ണങ്ങളാക്കി അരിഞ്ഞത് ചേർക്കാം. അതോടൊപ്പം തന്നെ ഒരു 500 ഗ്രാം പച്ചയില, അതായത് സാധാരണ അയില കഴുകി വൃത്തിയാക്കി 2 കഷ്ണങ്ങളാക്കി നുറുക്കിയെടുത്താണ് അത് ചേർക്കുക. അയില ഇട്ട വഴി ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇനി ഇതിവിടെ കിടന്ന് നന്നായി തിളച്ച് ഇതൊക്കെ ഒന്ന് വെന്ത് വരട്ടെ. അപ്പോൾ അതാ കുമ്പളങ്ങ മീനൊക്കെ നന്നായിട്ട് വെന്ത് വെള്ളമൊക്കെ പാകത്തിന് വറ്റി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് തീ ഓഫ് ചെയ്യുക. തീ ഓഫാക്കിയതിന് ശേഷം 1/4 ടീസ്പൂൺ ഉലുവ വറുത്ത് പൊടിച്ചത്, ഒരല്പം കറിവേപ്പില, 1 ടേബിൾ സ്പൂൺ പച്ച വെളിച്ചെണ്ണ, ഇത്രയും ചേർത്ത് ഒരു 10 മിനിറ്റ് നേരം അടച്ചു വയ്ക്കാം. അതിനുശേഷം നമുക്കെടുത്ത് ഉപയോഗിക്കാം. അടിപൊളി സൂപ്പർ. എന്താ രുചി എന്നറിയാമോ? പുളിയിൽ കിടന്ന് വെന്ത ഈ കുമ്പളങ്ങ കഷ്ണമല്ലേ, ഈ കുമ്പളങ്ങ കഷ്ണം എടുത്ത് കഴിക്കുമ്പോൾ അപാര ടേസ്റ്റാണ്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഈ ചാറ് മാത്രം മതി നമുക്ക് വയറിറച്ച് ചോറിനാനായിട്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും വീട്ടിലൊന്ന് തയ്യാറാക്കി നോക്കുക. അപ്പോൾ ഈ രുചി എല്ലാവരിലും എത്തട്ടെ.